ഹലോ, പ്ലാന്റ് സ്റ്റോറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജറബറേൻ്റെ രണ്ട് അടിപൊളി കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. കോംബോ ഓഫറിൻ്റെ കാര്യങ്ങൾ മാത്രമല്ല, ജറബറ വാങ്ങിക്കഴിഞ്ഞാൽ അതെങ്ങനെ റീപോർട്ട് ചെയ്യണമെന്നും അതുപോലെ തന്നെ ഇതിന് വേണ്ട ഫെർട്ടിലൈസർ ഏതൊക്കെയാണെന്നും അങ്ങനെ ജറബറയുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുൾ കാണാൻ ശ്രദ്ധിക്കണേ. ഒരുപാട് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ഈ ജറബറ എന്ന് പറയുന്നത്. സിംഗിൾ കളർ ആയിക്കോട്ടെ, മൾട്ടി കളേഴ്സ് ആയിക്കോട്ടെ, എല്ലാം നല്ല അടിപൊളി കളർ ഷെയ്ഡുകളിലാണ് നമുക്ക് ഈ പ്ലാന്റ്സ് കാണാൻ സാധിക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ പോട്ടി മിക്സ് എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഇതിന് നോർമലായിട്ടുള്ള പോട്ടി മിക്സ് തന്നെ മതി. കാരണം സോയിൽ, സാൻഡ്, ചാണകപ്പൊടി യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഡ്രൈ ആയിട്ടുള്ളത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ പോട്ടെടുക്കുന്ന സമയത്ത് നല്ല ഹോളുള്ള പോട്ടെടുക്കാൻ ശ്രദ്ധിക്കുക. വെള്ളം ഒരിക്കലും കെട്ടിക്കിടക്കാൻ പാടില്ല. വെള്ളം കെട്ടിക്കിടക്കുന്നതോറും ചെടിയുടെ റൂട്ട് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല നീർവാഴ്ചയുള്ള പോട്ട് തന്നെ യൂസ് ചെയ്യാം. പോട്ട് മിക്സ് റെഡിയാക്കുമ്പോൾ കുറച്ച് കോക്കോപീറ്റൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പോട്ട് മിക്സിൻ്റെ കാര്യത്തിൽ ഇതൊക്കെ ശ്രദ്ധിക്കുക. വലിയ ഫെർട്ടിലൈസർ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നാച്ചുറലായിട്ടുള്ളതൊക്കെ തന്നെ ഇതിന് മതിയാകും. പിന്നെ ഈ ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടി ചില ഫെർട്ടിലൈസർ നമ്മൾ യൂസ് ചെയ്യില്ലേ, അത് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിരിക്കും. അതൊക്കെ ചെറുതായിട്ട് യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ സൺലൈറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഓവർ ഡയറക്റ്റ് ആയിട്ട് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലങ്ങളിൽ ഇത് പ്ലേസ് ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം കളറൊക്കെ ഫെയ്ഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സാണ് ഇതിനുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതായിട്ട് ഫെയ്ഡായി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ ഓവർ സൺലൈറ്റ് ആയി കഴിഞ്ഞാൽ. അപ്പോൾ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാതെ ഇൻഡയറക്റ്റ് ആയിട്ട് കിട്ടുന്ന സ്ഥലങ്ങളിൽ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. പിന്നെ ഇത് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൻ്റെ ക്രോൺ ഏരിയ ഉണ്ടല്ലോ, അതായത് ലീഫ് വരുന്ന ആ ഒരു ഭാഗം, അവിടേക്ക് നമ്മൾ സോയിൽ ആഡ് ചെയ്യാണ്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ തൊട്ട് താഴെ വരെ മാത്രമേ നമ്മൾ സോയിൽ ആഡ് ചെയ്യാൻ പാടുള്ളൂ. ഇതിൻ്റെ മേൽഭാഗത്തേക്കൊക്കെ നമ്മൾ മണ്ണൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ പ്ലാന്റ് കംപ്ലൈൻ്റ് ആവാൻ നല്ല ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പം നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അതാരും മെയിനായിട്ട് ശ്രദ്ധിക്കത്തില്ല. പക്ഷെ അതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് കേട്ടോ. പിന്നെ വാട്ടറിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഓവറായിട്ട് വാട്ടറിങ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സോയിൽ നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം വാട്ടറിങ് ചെയ്യുക. ഓവറായിട്ട് വെള്ളമായി കഴിഞ്ഞാൽ ഇത് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. മോർണിംഗ് ആൻഡ് ഈവനിങ് നനയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ രാവിലെ നനച്ചതിന് ശേഷം, അതായത് നല്ല വെയിലുള്ള സമയങ്ങളിൽ രാവിലെ നനച്ച് കഴിഞ്ഞാൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും സോയിൽ നന്നായിട്ട് ഡ്രൈ ആവും. അപ്പോൾ ആ സമയത്ത് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ജർബറയ്ക്ക് അത്യാവശ്യം ഈർപ്പം ആവശ്യമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കോക്കോപീറ്റ് യൂസ് ചെയ്യുന്നത്. കോക്കോപീറ്റ് യൂസ് ചെയ്യുന്ന സമയങ്ങളിൽ പ്ലാന്റിന് അത്യാവശ്യം ഈർപ്പം കിട്ടാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഫ്ലവർ ഉണ്ടായി ആ ഫ്ലവർ നാശമായി തുടങ്ങുമ്പോൾ തന്നെ അത് കട്ട് ചെയ്ത് കളയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ ലീഫൊക്കെ ചീഞ്ഞ് തുടങ്ങുകയോ പഴുത്ത് തുടങ്ങുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് മാറ്റുന്നതായിരിക്കും നല്ലത്. എന്നാൽ മാത്രമാണ് ഇതിൽ പുതിയ പൂക്കൾ വേഗം ഉണ്ടാവത്തുള്ളൂ. അതേപോലെ തന്നെ നല്ല ലീഫുകളും വേഗം തന്നെ ഉണ്ടാവണമെങ്കിൽ പഴയ ലീഫ് ചീഞ്ഞതൊക്കെ കട്ട് ചെയ്ത് കളയുന്നത് നല്ലതാണ്.
1 ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ സാഫ് ആഡ് ചെയ്തിട്ട് നമ്മൾ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ എഗ്ഗ് ബോയിൽ ചെയ്യുന്ന വാട്ടർ ഉണ്ടല്ലോ, അതായത് സോൾട്ട് യൂസ് ചെയ്യാണ്ടുള്ള വാട്ടർ ആണെങ്കിൽ ഇതിൽ ചെറുതായിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്ലാന്റിന് നല്ലതാണ്. നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ട് നിൽക്കാനൊക്കെ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു വാട്ടറാണ് കേട്ടോ അത്. ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ജറബറ ചെടി നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് നമുക്ക് കൊണ്ടുപോകാനും സാധിക്കും. ഇനി ഇതിൻ്റെ ഓഫറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ. രണ്ട് കോംബോയാണ് കേട്ടോ നിലവിലുള്ളത്. 5 പ്ലാന്റ്സ് ഉള്ള 499-ൻ്റെ ഒരു കോംബോയും അതുപോലെ തന്നെ 10 പ്ലാന്റ്സ് അടങ്ങുന്ന 990-ൻ്റെ ഒരു കോംബോയും, അങ്ങനെ രണ്ട് കോംബോകളായിട്ടാണ് നമ്മളിപ്പോൾ കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത്. ഈ 10 പ്ലാന്റ്സ് എന്ന് പറയുന്നത് 10 ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും, അതുപോലെ തന്നെ 5 ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ താഴെ കാണുന്ന നമ്പറിൽ ഏത് കോംബോയാണോ വേണ്ടത് അതൊന്ന് മെൻഷൻ ചെയ്തിട്ട് മെസ്സേജ് അയച്ചു തന്നാൽ പ്ലാന്റ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ആൻഡ് എല്ലാവർക്കും ഹാപ്പി ഗാർഡനിങ്. Thank you.